ഇൻഷാ അല്ലാഹ് മുഅ്മിനീങ്ങളെ, ഇന്നത്തെ നമ്മുടെ മജ്ലിസ് മരണപ്പെട്ടവർക്ക് വേണ്ടി ദ്വാരക്കുന്ന മജ്ലിസാണ്.
ഇൻഷാ അല്ലാഹ് നിങ്ങളെ ഇന്നത്തെ നമ്മുടെ മജ്ലിസ് മരണപ്പെട്ടവർക്ക് വേണ്ടി ദ്വാരക്കുന്ന മജ്ലിസാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യാൻ പോകട്ടെ, നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് കിട്ടാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ഉസ്താദുമാരോട്, തങ്ങന്മാരോട്, അങ്ങനെ പല ആളുകളോടും പോയി പറഞ്ഞ് ദ്വാരപ്പിക്കാൻ പറ്റുമോ, ദിക്റുകൾ വാങ്ങാൻ പറ്റുമോ, അങ്ങനൊക്കെ ചെയ്ത് നമ്മളുടെ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്നവരാ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യാൻ പോകട്ടെ, നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് കിട്ടാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ഉസ്താദുമാരോട്, തങ്ങന്മാരോട്, അങ്ങനെ പല ആളുകളോടും പോയി പറഞ്ഞ് ദ്വാരപ്പിക്കാൻ പറ്റുമോ, ദിക്റുകൾ വാങ്ങാൻ പറ്റുമോ, അങ്ങനൊക്കെ ചെയ്ത് നമ്മളുടെ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്നവരാ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും നമ്മളുടെ കൻസുൽ ജന്നയിൽ ഓരോ സമ്മാനം തരും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും നമ്മളുടെ കൻസുൽ ജന്നയിൽ ഓരോ സമ്മാനം തരും.
മാഷാ അല്ലാ, ജീവിതത്തിൽ ബറക്കത്തുണ്ടാവാൻ, ജീവിതത്തിൽ സന്തോഷമുണ്ടാകാൻ, മക്കൾ നല്ല മക്കളാകാൻ, അതുപോലെ ബിസിനസ്സിൽ ബറക്കത്ത് കിട്ടാൻ, അങ്ങനെ ഓരോ ദിവസവും ഓരോരോ ദിക്റുകൾ നമ്മൾ പറയുമ്പോൾ നമുക്കൊക്കെ വലിയ സന്തോഷമാണ്.
മാഷാ അല്ലാഹ്, ജീവിതത്തിൽ ബറക്കത്തുണ്ടാവാൻ, ജീവിതത്തിൽ സന്തോഷമുണ്ടാകാൻ, മക്കൾ നല്ല മക്കളാകാൻ, അതുപോലെ ബിസിനസ്സിൽ ബറക്കത്ത് കിട്ടാൻ, അങ്ങനെ ഓരോ ദിവസവും ഓരോരോ ദിക്റുകൾ നമ്മൾ പറയുമ്പോൾ നമുക്കൊക്കെ വലിയ സന്തോഷമാണ്.
പലരും അതാ സ്വന്തം കാര്യങ്ങൾ വരെ ചോദിച്ചിട്ട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പലരും അതാ സ്വന്തം കാര്യങ്ങൾ വരെ ചോദിച്ചിട്ട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതം റെഡിയാകാൻ എന്തെങ്കിലും ദിക്റുണ്ടോ പറഞ്ഞു തരാൻ പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതം റെഡിയാകാൻ എന്തെങ്കിലും ദിക്റുണ്ടോ പറഞ്ഞു തരാൻ പറഞ്ഞു തരാൻ പ്രിയപ്പെട്ടവരെ, എല്ലാവരോടും ഞാനൊന്ന് ചോദിക്കുകയാണ്, നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മളെ ഉമ്മ, നമ്മുടെ ബാപ്പ, നമ്മളുടെ മക്കൾ, അവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഒരു സമ്മാനം ഇന്ന് വരെ കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടോ?
എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരോടും ഞാനൊന്ന് ചോദിക്കുകയാണ്, നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മളെ ഉമ്മ, നമ്മുടെ ബാപ്പ, നമ്മളുടെ മക്കൾ, അവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഒരു സമ്മാനം ഇന്ന് വരെ കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടോ? അതെന്താണ് എന്നാരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
അതെന്താണ് എന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
എന്താണ് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയൊരു സമ്മാനം എന്നാരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
എന്താണ് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയൊരു സമ്മാനം എന്നാരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
ചോദിച്ചവർ ഒരുപാട് ആളുകളുണ്ട്.
ചോദിച്ചവർ ഒരുപാട് ആളുകളുണ്ട്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ഇന്ന് അങ്ങനെയുള്ള ഒരു സമ്മാനമാണ് ഞാൻ തരുന്നത്.
ഇന്ന് അങ്ങനെയുള്ള ഒരു സമ്മാനമാണ് ഞാൻ തരുന്നത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പലരുടെയും വിഷമമാണ്, പലരുടെയും സങ്കടമാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, പലരുടെയും വിഷമമാണ്, പലരുടെയും സങ്കടമാണ്.
സുബ്ഹാനല്ലാ, ഞാന് ജീവിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മാക്ക്, എൻ്റെ ഉമ്മ ജീവിച്ചിരുന്നപ്പോൾ എനിക്കൊരു ഗുണം ചെയ്യാൻ പറ്റിയില്ല.
സുബ്ഹാനല്ലാഹ്, ഞാന് ജീവിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മാക്ക്, എൻ്റെ ഉമ്മ ജീവിച്ചിരുന്നപ്പോൾ എനിക്കൊരു ഗുണം ചെയ്യാൻ പറ്റിയില്ല.
എൻ്റെ ബാപ്പ ജീവിച്ചിരുന്നപ്പോൾ ഞാൻ ചെറിയ മോനായിരുന്നു, എനിക്ക് ജോലി ചെയ്ത വാപ്പാനെ നോക്കാൻ പറ്റിയില്ല.
എൻ്റെ ബാപ്പ ജീവിച്ചിരുന്നപ്പോൾ ഞാൻ ചെറിയ മോനായിരുന്നു, എനിക്ക് ജോലി ചെയ്ത വാപ്പാനെ നോക്കാൻ പറ്റിയില്ല.
അതല്ലെങ്കിൽ എന്തെങ്കിലും വിഷമം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ഒരു സൗന്ദര്യപ്പിണക്കമുണ്ടായിരുന്നു, മരണപ്പെട്ടുപോയി.
അതല്ലെങ്കിൽ എന്തെങ്കിലും വിഷമം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ഒരു സൗന്ദര്യപ്പിണക്കമുണ്ടായിരുന്നു, മരണപ്പെട്ടുപോയി.
എൻ്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ, ചില ആളുകളുടെ മനസ്സിലുള്ള വിഷമമാണ്, ഇനി എന്താണ് ഞാൻ ചെയ്യുന്നത്?
എൻ്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ, ചില ആളുകളുടെ മനസ്സിലുള്ള വിഷമമാണ്, ഇനി എന്താണ് ഞാൻ ചെയ്യുന്നത്?
എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്തൊരു സ്വഹാബി വന്ന് സങ്കടം പറഞ്ഞു ഇതേപോലെ, അള്ളാഹുവിൻ്റെ ഹബീബെ, എൻ്റെ ഉമ്മ സംസാരിക്കില്ലായിരുന്നു.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്തൊരു സ്വഹാബി വന്ന് സങ്കടം പറഞ്ഞു ഇതേപോലെ, അള്ളാഹുവിന്റെ ഹബീബെ, എന്റെ ഉമ്മ സംസാരിക്കില്ലായിരുന്നു.
എൻ്റെ ഉമ്മ മരണമാസന്നമായി കിടക്കുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ, അതാ എൻ്റെ ഉമ്മാക്ക് കേൾക്കാൻ കഴിയില്ലായിരുന്നു.
എന്റെ ഉമ്മ മരണമാസന്നമായി കിടക്കുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ, അതാ എന്റെ ഉമ്മാക്ക് കേൾക്കാൻ കഴിയില്ലായിരുന്നു.
അങ്ങനെ സംസാരിക്കാനും കേൾക്കാനും കഴിയുമായിരുന്നെങ്കിൽ എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മാക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
അങ്ങനെ സംസാരിക്കാനും കേൾക്കാനും കഴിയുമായിരുന്നെങ്കിൽ എന്റെ ഉമ്മ എന്റെ ഉമ്മാക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
എൻ്റെ പ്രിയപ്പെട്ട മുത്തുനബിയെ, എനിക്കത് നിറവേറ്റി കൊടുക്കാൻ പറ്റിയിട്ടില്ല.
എന്റെ പ്രിയപ്പെട്ട മുത്തുനബിയെ, എനിക്കത് നിറവേറ്റി കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ഇപ്പൊ മരണപ്പെട്ടു, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് അള്ളാന്റെ ഹബീബിനോട് ഈ സഹാബി ചോദിക്കുന്ന സമയത്ത് മുത്തുനബി തങ്ങൾ ആ സഹാബിയോട് പറയുകയാണ്, മോനെ, നിന്റെ ഉമ്മാക്ക് വേണ്ടി നീ സ്വദക്ക ചെയ്തോ, നിന്റെ ഉമ്മാക്ക് വേണ്ടി നീ സ്വദക്ക ചെയ്തോ, ഉമ്മാക്ക് വേണ്ടി നീ ദിക്റുകൾ ചൊല്ലിക്കോ, അത് നീ ചെയ്യുന്ന ഏറ്റവും വലിയ ഗുണമാണ്.
ഇപ്പൊ മരണപ്പെട്ടു, ഞാൻ എന്താണ് ചെയ്യേണ്ടത് അള്ളാന്റെ ഹബീബിനോട് ഈ സഹാബി ചോദിക്കുന്ന സമയത്ത് മുത്തുനബി തങ്ങൾ ആ സഹാബിയോട് പറയുകയാണ്, മോനെ, നിന്റെ ഉമ്മാക്ക് വേണ്ടി നീ സ്വദക്ക ചെയ്തോ, നിന്റെ ഉമ്മാക്ക് വേണ്ടി നീ സ്വദക്ക ചെയ്തോ, ഉമ്മാക്ക് വേണ്ടി നീ ദിക്റുകൾ ചൊല്ലിക്കോ, അത് നീ ചെയ്യുന്ന ഏറ്റവും വലിയ ഗുണമാണ്.
നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ളൊരു ഗുണം ഇൻഷാ അള്ളാഹ് ഞാൻ പറഞ്ഞു തരികയാണ്.
പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ളൊരു ഗുണം ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരികയാണ്.
ഇന്ന് തരാൻ പോകുന്ന സമ്മാനം, നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉമ്മ, നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ബാപ്പ, മക്കള്, അവർക്ക് ഒരാഴ്ചയിൽ നിങ്ങൾ കൊടുക്കാൻ പറ്റിയൊരു സന്തോഷം.
ഇന്ന് തരാൻ പോകുന്ന സമ്മാനം, നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉമ്മ, നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ബാപ്പ, മക്കള്, അവർക്ക് ആഴ്ചയിൽ നിങ്ങൾ കൊടുക്കാൻ പറ്റിയൊരു സന്തോഷം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അവർ ഹജ്ജ് ചെയ്തതിൻ്റെ കൂലി അള്ളാഹു താല ഖബറിന് കൊടുക്കും.
എന്റെ പ്രിയപ്പെട്ടവരെ, അവർ ഹജ്ജ് ചെയ്തതിന്റെ കൂലി അല്ലാഹു തആല ഖബറിന് കൊടുക്കും.
ഹജ്ജ് ചെയ്തതിൻ്റെ കൂലി അള്ളാഹു കൊടുക്കും.
ഹജ്ജ് ചെയ്തതിന്റെ കൂലി അല്ലാഹു കൊടുക്കും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലം നൽകുമെന്ന് ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു സമ്മാനം ഞാൻ എൻ്റെ കുടുംബങ്ങൾക്ക് തരികയാ.
എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഹജ്ജ് ചെയ്തതിന്റെ പ്രതിഫലം നൽകുമെന്ന് ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു സമ്മാനം ഞാൻ എന്റെ കുടുംബങ്ങൾക്ക് തരികയാ.
നിങ്ങൾ ചെയ്യുമോ?
നിങ്ങൾ ചെയ്യുമോ?
നിങ്ങൾ ചെയ്യുമോ?
നിങ്ങൾ ചെയ്യുമോ?
ഇൻഷാ അള്ളാഹ്.
ഇൻഷാ അല്ലാഹ്.
പ്രത്യേകിച്ച് സഹോദരന്മാർക്കാണ് അത് ചെയ്യാൻ പറ്റുന്നത്.
പ്രത്യേകിച്ച് സഹോദരന്മാർക്കാണ് അത് ചെയ്യാൻ പറ്റുന്നത്.
അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മമാരുണ്ട് റബ്ബേ, ഞങ്ങളെ പ്രിയപ്പെട്ട ബാപ്പമാരുണ്ട് അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മമാരുണ്ട്, ഞങ്ങളെ പ്രിയപ്പെട്ട ബാപ്പമാരുണ്ട്,
ആ ഉമ്മമാരുടെയും ബാപ്പമാരുടെയും ഞങ്ങളുടെ മക്കളുടെയും ഞങ്ങളെ കുടുംബക്കാരുടെയും അള്ളാഹുവേ ഖബറുകൾ നീ സ്വർഗീയ ആരാമമാക്കണേ അല്ലാ.
ഉമ്മമാരുടെയും ബാപ്പമാരുടെയും ഞങ്ങളുടെ മക്കളുടെയും ഞങ്ങളെ കുടുംബക്കാരുടെയും അല്ലാഹുവേ ഖബറുകൾ നീ സ്വർഗീയ ആരാമമാക്കണേ
ചില ആളുകൾ പറയലുണ്ടല്ലോ, ചില ആളുകൾ പറയലുണ്ടല്ലോ, എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയി, എൻ്റെ ബാപ്പ മരണപ്പെട്ടു പോയി, എനിക്ക് ജീവിച്ചിരിക്കുന്ന സമയത്ത് അതാ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, മരിച്ചതിന് ശേഷം ഞാൻ എന്തെങ്കിലും ചെയ്താൽ അതാ ഖബറിലെത്തുമോ, ആ ഖബറിലെത്തുമോ?
ചില ആളുകൾ പറയലുണ്ടല്ലോ, ഉണ്ടല്ലോ, പ്രിയപ്പെട്ടവരെ, എന്റെ ഉമ്മ മരണപ്പെട്ടു പോയി, എന്റെ ബാപ്പ മരണപ്പെട്ടു പോയി, ജീവിച്ചിരിക്കുന്ന സമയത്ത് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, മരിച്ചതിന് ശേഷം ഞാൻ എന്തെങ്കിലും ചെയ്താൽ അതാ
ഞാനൊരു ചരിത്രം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ?
നിങ്ങൾക്ക് ഞാൻ
ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു ദിവസം അതാ ഖബർസ്ഥാനിലൂടെ നടന്നു പോവുകയാ.
ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഒരു ദിവസം അതാ ഖബർസ്ഥാനിലൂടെ നടന്നു പോവുകയാ.
രണ്ട് മനുഷ്യന്മാരുടെ ഖബർ കാണുകയാ.
മനുഷ്യന്മാരുടെ കാണുകയാ.
മുത്തുനബി തങ്ങൾ അവിടെ നിന്നു.
മുത്തുനബി തങ്ങൾ നിന്നു.
എന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ, അള്ളാന്റെ ഹബീബായ തങ്ങള് സുബ്ഹാനല്ലാഹ് ആ ഖബറിലേക്ക് നോക്കിയപ്പോ അതിൽ കിടക്കുന്ന രണ്ട് മനുഷ്യന്മാരും വല്ലാത്ത ശിക്ഷ അനുഭവിക്കുകയാ, വല്ലാത്ത ശിക്ഷ അനുഭവിക്കുകയാ.
എന്റെ പ്രിയപ്പെട്ട നിങ്ങളെ, അള്ളാന്റെ ഹബീബായ തങ്ങള് സുബ്ഹാനല്ലാഹ് നോക്കിയപ്പോ കിടക്കുന്ന രണ്ട് മനുഷ്യന്മാരും വല്ലാത്ത ശിക്ഷ വല്ലാത്ത ശിക്ഷ അനുഭവിക്കുകയാ.
ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു, സ്വഹാബാ, നിങ്ങൾ രണ്ട് പച്ച മടൽ എടുത്തോണ്ട് വരിക, പച്ച മട്ടലെടുത്തോണ്ട് വരിക.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു, രണ്ട് പച്ച മടൽ എടുത്തോണ്ട് വരിക, പച്ച മടൽ വരിക.
അള്ളാഹുവേ, സ്വഹാബാക്കൾ കൊണ്ടു കൊടുത്തു.
അല്ലാഹുവേ, സഹാബാക്കൾ കൊടുത്തു.
ആ ഖബറിലേക്ക് ആ പച്ച മട്ടൽ കുത്തി വെക്കുകയാണ്.
ഖബറിലേക്ക് ആ പച്ച മട്ടൽ കുത്തി വെക്കുകയാണ്.
എന്നിട്ട് ഹബീബായ തങ്ങള് സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബ,
എന്നിട്ട് ഹബീബായ തങ്ങള് സഹാബത്തിനോട് പറയുകയാണ്,
ഈ പച്ചമട്ടലുണ്ടല്ലോ, ഈ പച്ചമട്ടലുണ്ടല്ലോ, ഈ മട്ടൽ ഉണങ്ങുന്നത് വരെ ഇവിടെ കിടക്കുന്ന കബറാളിക്ക് വേണ്ടി തസ്ബീഹ് ചൊല്ലോ, ദിക്റുകൾ ചൊല്ലോ.
പച്ച ലോ ഈ പച്ച ലോ ഈ മട്ടൽ ഇവിടെ കിടക്കുന്ന കബറാളിക്ക് വേണ്ടി ലോ ചെല്ലോ.
അത് കാരണമായിട്ട് ആ ഖബറിന്റെ അകത്ത് കിടക്കുന്ന ആളുണ്ടല്ലോ, അവർക്ക് അല്ലാഹു തആല ശിക്ഷ അതാ മാറ്റിക്കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ
അത് കാരണമായിട്ട് ആ ഖബറിന്റെ അകത്ത് കിടക്കുന്ന ല്ലോ അവർക്ക് അല്ലാഹു തആല ശിക്ഷ അതാ മാറ്റിക്കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്.
അതിന്റെ വിശദീകരണമായി മഹാന്മാര് പറയുകയാണ്, ഒന്നുമല്ലാത്ത പച്ചമട്ടല് അതാ അള്ളാന്റെ ഹബീബായ തങ്ങള് ഖബറിൽ കുത്തിവെച്ചിട്ട് ആ പച്ചമട്ടല് ചെല്ലുന്ന തസ്ബീഹ് ദിക്റുകള് ആ ഖബറിലേക്ക് എത്തുമെന്ന് പറഞ്ഞെങ്കില് ഒരു ജീവനുള്ള മനുഷ്യൻ, അതാ ഒരു മുഅ്മിനായ മനുഷ്യൻ, അതാ സ്വന്തം ഉമ്മയുടെ സ്വന്തം വാപ്പയുടെ ഒരു ഖബറാളിയുടെ ഖബറിന്റെ അരികത്ത് ചെന്ന് ദിക്റ് ചൊല്ലിയാ, യാസീനോദിയാ, അവരുടെ പേരിൽ അതാ നല്ല നല്ല സൽക്കർമ്മങ്ങൾ ഹദിയ ചെയ്താ ആ ഖബറിൽ അത് കാണിച്ചു കൊടുക്കുമെന്ന് മഹാന്മാര് പറയുകയാണ്.
അതിന്റെ വിശദീകരണമായി മഹാന്മാർ പറയുകയാണ്, ഒന്നുമല്ലാത്ത പച്ചമട്ടല് അതാ അള്ളാന്റെ ഹബീബായ തങ്ങള് ഖബറിൽ കുത്തിവെച്ചിട്ട് ആ പച്ചമട്ടല് ചെല്ലുന്ന തസ്ബീഹ് ദിക്റുകള് ആ ഖബറിലേക്ക് എത്തുമെന്ന് പറഞ്ഞെങ്കിൽ ഒരു ജീവനുള്ള മനുഷ്യൻ, അതാ ഒരു മുഅ്മിനായ മനുഷ്യൻ, അതാ സ്വന്തം ഉമ്മയുടെ സ്വന്തം വാപ്പയുടെ ഒരു കബറാളിയുടെ ഖബറിന്റെ അരികത്ത് ചെന്ന് ദിക്റ് ചൊല്ലിയാ, യാസീനോദിയാ, അവരുടെ പേരിൽ അതാ നല്ല നല്ല സൽക്കർമ്മങ്ങൾ ഹദിയ ചെയ്താ ആ ഖബറിൽ അത് കാണിച്ചു കൊടുക്കുമെന്ന് മഹാന്മാര് പറയുകയാണ്.
ചില ആളുകൾ പറയലുണ്ടല്ലോ, മരിച്ചു കഴിഞ്ഞാ പിന്നെ ഖബറിൽ ഒന്നും എത്തൂല, മരിച്ചു കഴിഞ്ഞാ പിന്നെ ഖബറിൽ യാസീൻ ഓതിയിട്ട് അവിടെ എത്തൂല, ദിക്ർ ചൊല്ലിയാ ഖബറിൽ എത്തൂല.
ചില ആളുകൾ പറയുന്നുണ്ടല്ലോ, മരിച്ചു കഴിഞ്ഞാ പിന്നെ ഖബറിൽ ഒന്നും എത്തൂല, മരിച്ചു കഴിഞ്ഞാ പിന്നെ ഖബറിൽ യാസീൻ ഓതിയിട്ട് അവിടെ എത്തൂല, ദിക്ർ ചൊല്ലിയാ ഖബറിൽ എത്തൂല.
എന്തിനാ നിങ്ങൾ യാസീൻ ഓതുന്നത്?
എന്തിനാ ഓതുന്നത്?
അവർക്കുള്ള മറുപടിയാണ് ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് രണ്ട് ഖബറിന്റെ അതാ മുകളിലേക്ക് പച്ചമട്ടല് അതാ കുത്തിവെച്ചിട്ട് പറയുന്നു, ഒന്നുമല്ലാത്ത ഈ മട്ടല് അതാ ഉണങ്ങുന്നത് വരെ അതാ ദിക്റ് ചൊല്ലും, തസ്ബീഹ് ചൊല്ലും, അത് ഈ ഖബറിലേക്ക് എത്തും.
മറുപടിയാണ് ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഖബറിന്റെ മുകളിലേക്ക് പച്ചമട്ടല് അതാ കുത്തിവെച്ചിട്ട് ഒന്നുമല്ലാത്ത മട്ടല് അതാ അതാ ദിക്റ് ചൊല്ലും, തസ്ബീഹ് ചൊല്ലും, അത് ഈ ഖബറിലേക്കെത്തും.
അത് കാരണമായിട്ട് ആ ഖബറാളികളുടെ ശിക്ഷ അള്ളാഹു മാറ്റിക്കൊടുക്കൂ.
അത് കാരണമായിട്ട് ആ ഖബറാളികളുടെ അല്ലാഹു മാറ്റിക്കൊടുക്കൂ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് ഉമ്മ മരണപ്പെട്ട, വാപ്പ മരണപ്പെട്ട, മക്കള് മരണപ്പെട്ട, എന്റെ പ്രിയപ്പെട്ടവരെ ദിക്റ് ചൊല്ലണ്ട എന്ന് പറയുന്നവരുടെ വാക്ക് നിങ്ങൾ കേൾക്കണ്ട, യാസീൻ ഓതണ്ട എന്ന് പറയുന്നവരുടെ വാക്ക് നിങ്ങൾ കേൾക്കണ്ട.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് ഉമ്മ മരണപ്പെട്ട, വാപ്പ മരണപ്പെട്ട, മക്കള് മരണപ്പെട്ട, എന്റെ പ്രിയപ്പെട്ടവരെ ദിക്റ് ചൊല്ലണ്ട എന്ന് പറയുന്നവരുടെ വാക്ക് നിങ്ങൾ കേൾക്കണ്ട, യാസീൻ ഓതണ്ട എന്ന് പറയുന്നവരുടെ വാക്ക് നിങ്ങൾ കേൾക്കണ്ട.
ഹബീബായ തങ്ങൾ പറയുന്നു, ആരെങ്കിലും മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്, ആരെങ്കിലും ജുമുഅ ദിവസം ആരെങ്കിലും ജുമുഅ ദിവസം തന്റെ ഉമ്മയുടെ തന്റെ വാപ്പയുടെ ഖബറിന്റെ അരികത്തേക്ക് പോയി സിയാറത്ത് ചെയ്താൽ അവൻ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തവനാണെന്ന് നബിയെ മുഹമ്മദ് മുസ്തഫ, നബിയെ മുഹമ്മദ് മുസ്തഫ.
ഹബീബായ തങ്ങൾ പറയുന്നു, ആരെങ്കിലും മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്, ആരെങ്കിലും ജുമുഅ ദിവസം ആരെങ്കിലും ജുമുഅ ദിവസം തന്റെ ഉമ്മയുടെ തന്റെ വാപ്പയുടെ ഖബറിന്റെ അരികത്തേക്ക് പോയി സിയാറത്ത് ചെയ്താൽ അവൻ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തവനാണെന്ന് നബിയെ മുഹമ്മദ് നബിയെ മുഹമ്മദ് മുസ്തഫ.
ആരെങ്കിലും പിന്നെയും മുത്തുനബി പറയുകയാണ്, ആരെങ്കിലും ആരെങ്കിലും അല്ലാഹുവേ പരിശുദ്ധമായ ഹബീബായ തങ്ങൾ പറയുന്നു, ഒരാളുടെ ഉമ്മയുടെ വാപ്പയുടെ ഖബറിന്റെ അടുത്ത് പോയി യാസീൻ വൽ ഖുർആനിൽ ഹകീം എന്ന പരിശുദ്ധമായ സൂറത്ത് ഓതിയാൽ ആ ഖബറിൽ കിടക്കുന്ന ഉമ്മയാണോ വാപ്പയാണോ മകനാണോ ആരാണോ അവരുടെ പാപങ്ങള് യാസീൻ സൂറത്തിന്റെ ഓരോ ഹർഫനുസരിച്ച് അക്ഷരമനുസരിച്ച് അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ആരെങ്കിലും പിന്നെയും മുത്തുനബി പറയുകയാണ്, ആരെങ്കിലും ആരെങ്കിലും അല്ലാഹുവേ പരിശുദ്ധമായ ഹബീബായ തങ്ങൾ പറയുന്നു, ഒരാളുടെ ഉമ്മയുടെ വാപ്പയുടെ ഖബറിന്റെ അടുത്ത് പോയി യാസീൻ വൽ ഖുർആനിൽ ഹകീം എന്ന പരിശുദ്ധമായ സൂറത്ത് ഓതിയാൽ ആ ഖബറിൽ കിടക്കുന്ന ഉമ്മയാണോ വാപ്പയാണോ മകനാണോ ആരാണോ അവരുടെ പാപങ്ങള് യാസീൻ സൂറത്തിന്റെ ഓരോ ഹർഫനുസരിച്ച് അക്ഷരമനുസരിച്ച് അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
അതുകൊണ്ട് മരിച്ചു കഴിഞ്ഞാൽ ദിക്ർ ചൊല്ലാതിരിക്കണ്ട, യാസീൻ ഓതാതിരിക്കണ്ട.
അതുകൊണ്ട് മരിച്ചു കഴിഞ്ഞാൽ ദിക്റ് ചൊല്ലാതിരിക്കണ്ട, യാസീൻ ഓതാതിരിക്കണ്ട.
മുത്തുനബിയോട് സഹാബത്ത് വന്ന് ചോദിക്കുമ്പോ മുത്തുനബി പറയുന്നു,
നബിയോട് സഹാബത്ത് വന്ന് ചോദിക്കുമ്പോ മുത്തുനബി പറയുന്നു,
മരിച്ചു കഴിഞ്ഞിട്ട് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നവനായി നീ മാറണോ?
മരിച്ചു കഴിഞ്ഞിട്ട് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നവനായി
നീ അതാ നിന്റെ ഉമ്മയുടെ വാപ്പയുടെ ഖബറിന്റെ മുന്നിൽ ചെന്നിട്ട് വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ ഏറ്റവും ഉത്തമമാണല്ലോ.
നീ അതാ നിന്റെ ഉമ്മയുടെ വാപ്പയുടെ ഖബറിന്റെ മുന്നിൽ ചെന്നിട്ട് വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ ഏറ്റവും
വെള്ളിയാഴ്ച ദിവസം ഒരാൾ ഹബീബായ തങ്ങൾ പറയുന്നു, വെള്ളിയാഴ്ച ദിവസം ഒരാൾ ഉമ്മയുടെ വാപ്പയുടെ ഖബറിന്റെ ചാരത്ത് നിന്ന് സിയാറത്ത് ചെയ്താൽ വാപ്പാക്കും ഉമ്മാക്കും ഗുണം ചെയ്തവനായി അവൻ മാറും.
വെള്ളിയാഴ്ച ദിവസം ഒരാൾ ഹബീബായ തങ്ങൾ വെള്ളിയാഴ്ച ദിവസം ഒരാൾ ഉമ്മയുടെ വാപ്പയുടെ ചാരത്ത് നിന്ന് സിയാറത്ത് ചെയ്താൽ വാപ്പാക്കും ഉമ്മാക്കും ഗുണം ചെയ്തവനായവൻ മാറും.
ചില ആളുകൾക്കൊക്കെ വിഷമുണ്ട്, അല്ലാ എനിക്ക് ഗുണം ചെയ്യാൻ പറ്റിയില്ല, എൻ്റെ പക്വതക്കുറവ് കൊണ്ട്, എൻ്റെ അപ്പോഴത്തെ ആവേശം കൊണ്ട്, എൻ്റെ ഉമ്മാനോട് ഞാൻ പിണങ്ങി നിന്ന സമയത്താണ്, ഞാൻ ഉമ്മാനോട് സങ്കടപ്പെട്ട് നിന്ന സമയത്താണ്, ഉമ്മാനോട് ഞാൻ മിണ്ടാതിരുന്ന സമയത്ത് എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയത്.
ചില ആളുകൾക്കൊക്കെ വിഷമുണ്ട്, അല്ലാ എനിക്ക് ഗുണം ചെയ്യാൻ പറ്റില്ല, എന്റെ പക്വതക്കുറവ് കൊണ്ട്, എന്റെ ആവേശം കൊണ്ട്, എന്റെ ഉമ്മാനോട് ഞാൻ പിണങ്ങി നിന്ന സമയത്താണ്, ഞാൻ ഉമ്മാനോട് സങ്കടപ്പെട്ട് നിന്ന സമയത്താണ്, ഉമ്മാനോട് ഞാൻ മിണ്ടാതിരുന്ന സമയത്ത് എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയത്.
അല്ലാ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അല്ലാ കാത്തിരക്ഷിക്കുമാറാകട്ടെ.
പിന്നീടൊരു ഖേദം വരുമല്ലോ, പിന്നീടൊരു ഖേദം വരുമല്ലോ.
ഖേദം വരുമല്ലോ, പിന്നീടൊരു ഖേദം വരുമല്ലോ.
ഇനിയിപ്പോൾ പിണങ്ങി നിൽക്കുന്ന അത് വേറൊരു വിഷയമാണ്.
ഇനിയിപ്പോ പിണങ്ങി നിൽക്കുന്ന അത് വേറൊരു വിഷയമാണ്.
മഹാന്മാർ പറയുന്നു, ആ പൊരുത്തം കിട്ടണമെങ്കിൽ നിങ്ങൾ ഖബറിൽ പോയി സിയാറത്ത് ചെയ്താൽ മതി എന്ന് വരെ മഹാന്മാർ പറയുന്നു.
മഹാന്മാര് പറയുന്നു, ആ പൊരുത്തം കിട്ടണമെങ്കിൽ നിങ്ങൾ ഖബറിൽ പോയി സിയാറത്ത് ചെയ്താൽ മതി എന്ന് വരെ മഹാന്മാര് പറയുന്നു.
അതിനർത്ഥം ആ ഇപ്പം ഞാൻ പിണങ്ങി നിൽക്കാം, എന്നിട്ട് ഉമ്മ മരണപ്പെട്ടതിന് ശേഷം ഞാൻ ഉമ്മാൻ്റെ ഖബറിൽ പോയി പിണക്കം മാറ്റാം, അങ്ങനെയുള്ളവർക്ക് അള്ളാഹു പുറത്തരൂല.
അതിനർത്ഥം ആ ഇപ്പൊ ഞാൻ പിണങ്ങി നിൽക്കാം, എന്നിട്ട് ഉമ്മ മരണപ്പെട്ടതിന് ശേഷം ഞാൻ ഉമ്മാന്റെ ഖബറിൽ പോയി പിണക്കം മാറ്റാം, അങ്ങനെയുള്ളവർക്ക് അള്ളാഹു പുറത്തരൂല.
എഴുതി വെച്ചോളി.
എഴുതി വെച്ചോളി.
അങ്ങനെയുള്ള പറഞ്ഞ മാനസികമായിട്ട് ഒരു ഖേദമുണ്ടായിട്ട് പോകുന്ന ആളുകളുണ്ട്.
അങ്ങനെയുള്ള പറഞ്ഞ മാനസികമായിട്ട് ഒരു ഖേദമുണ്ടായിട്ട് പോകുന്ന ആളുകളുണ്ട്.
എൻ്റെ അവരെക്കുറിച്ചാണ് മുത്തുനബി പറഞ്ഞത്, മഹാന്മാർ പറഞ്ഞത്.
അവരെ കുറിച്ച് മുത്തുനബി പറഞ്ഞു, മഹാന്മാർ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ഇന്ന് പറയാനുള്ളൊരു സമ്മാനം ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം.
ഇൻഷാ അള്ളാഹ് ഇന്ന് പറയാനുള്ളൊരു സമ്മാനം ഇൻഷാ അള്ളാഹ് ഞാൻ പറഞ്ഞുതരാം. ഈ പറഞ്ഞൊരു വിഷയം ഒരുപാട് പേർക്ക് സംശയമുള്ള വിഷയം.
ഈ പറഞ്ഞൊരു വിഷയം ഒരുപാട് പേർക്ക് സംശയമുള്ള വിഷയം.
ഉസ്താദേ ഉസ്താദേ അതല്ലെങ്കിൽ ഏറെ ആരെങ്കിലും അടുത്ത് പോയി ചോദിക്കും, ആരെങ്കിലും പോയി മരിച്ചു കഴിഞ്ഞാൽ ചില ആളുകളൊക്കെ പുത്തനാശയം പറയും, സുബ്ഹാനല്ലാഹ്, മരിച്ചു കഴിഞ്ഞാൽ അവിടത്തേക്ക് ദിക്ർ ചൊല്ലിയാ എത്തൂല, യാസീൻ ഓതിയാ എത്തൂല.
ഉസ്താദേ, അതല്ലെങ്കിൽ ആരെങ്കിലും അടുത്ത് പോയി ചോദിക്കും, ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ചില ആളുകളൊക്കെ പുത്തനാശയം പറയും, സുബ്ഹാനല്ലാഹ്, മരിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ദിക്ർ ചൊല്ലിയാ എത്തൂല, യാസീൻ ഓതിയാ എത്തൂല.
ആരാ പറഞ്ഞത്?
ആരാ പറഞ്ഞത്?
ആരാ പറഞ്ഞത്?
ആരാ പറഞ്ഞത്?
അള്ളാന്റെ ഹബീബായ മുത്തുനബി തങ്ങളാ പറഞ്ഞത്.
അള്ളാന്റെ ഹബീബായ മുത്തുനബി തങ്ങളാ പറഞ്ഞത്.
വെള്ളിയാഴ്ച ദിവസം ആരാ റിപ്പോർട്ട് ചെയ്തത്?
വെള്ളിയാഴ്ച ദിവസം ആരാ റിപ്പോർട്ട് ചെയ്തത്?
മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഹദീസിന്റെ ഏറ്റവും വലിയ പണ്ഡിതനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു.
മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഹദീസിന്റെ ഏറ്റവും വലിയ പണ്ഡിതനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുന്ന് നിവേദനം ചെയ്യുന്നു, അള്ളാന്റെ ഹബീബ് പറഞ്ഞു, വെള്ളിയാഴ്ച ദിവസം ഒരു മകൻ ഒരു അതാ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഹദീസിൽ അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ പറയാണ്, ഉമ്മയുടെ വാപ്പയുടെ ഖബറിന്റെ ചാരത്ത് പോയി ഒരാൾ സിയാറത്ത് ചെയ്താൽ അള്ളാഹു ആ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തവനായി ആ മകനെ എഴുതുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
അവിടുന്ന് നിവേദനം ചെയ്യുന്നു, അള്ളാന്റെ ഹബീബ് പറഞ്ഞു, വെള്ളിയാഴ്ച ദിവസം ഒരു മകൻ ഒരു അതാ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഹദീസിൽ അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ പറയാണ്, ഉമ്മയുടെ വാപ്പയുടെ ഖബറിന്റെ ചാരത്ത് പോയി ഒരാൾ സിയാറത്ത് ചെയ്താൽ അള്ളാഹു ആ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തവനായി ആ മകനെ എഴുതുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. യാസീൻ ഓതിയാൽ അതിന് അതിന്റെ അക്ഷരമനുസരിച്ച് അള്ളാഹു ആ ഖബറാളികൾക്ക് പുറത്തു കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
യാസീൻ ഓതിയാൽ അക്ഷരമനുസരിച്ച് അള്ളാഹു ആ ഖബറാളികൾക്ക് പുറത്തു കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ഇൻഷാ അല്ലാഹ് പെണ്ണുങ്ങൾ വീട്ടിലിരുന്ന് യാസീൻ ഓതാ, വീട്ടിലിരുന്ന് യാസീൻ ഓതുക, ദിക്ർ ചെല്ല.
പെണ്ണുങ്ങൾ വീട്ടിലിരുന്ന് യാസീൻ ഓതാ, വീട്ടിലിരുന്ന് യാസീൻ ഓതുക, ദിക്ർ ചെല്ലാ.
ഇൻഷാ അല്ലാഹ് ആ സമ്മാനം നിങ്ങൾ കൊടുക്കുമ്പോ അതിന്റെ പ്രതിഫലവും അള്ളാഹു നിനക്ക് നൽകുകയാണ്.
സമ്മാനം നിങ്ങൾ കൊടുക്കുമ്പോ അതിന്റെ പ്രതിഫലവും അള്ളാഹു നിനക്ക് നൽകുകയാണ്.
വെള്ളിയാഴ്ച നീ നിസ്കരിക്കാൻ പോകുമല്ലോ ചെറുപ്പക്കാരാ.
വെള്ളിയാഴ്ച നീ നിസ്കരിക്കാൻ പോകുമല്ലോ ചെറുപ്പക്കാരാ, വാപ്പാ, നിങ്ങൾ വെള്ളിയാഴ്ച പള്ളിയിൽ ജുമുഅക്ക് പോകുന്ന സമയമുണ്ടല്ലോ, ആ ജുമുഅ കഴിഞ്ഞിട്ട് വേഗം വീട്ടിൽ പോകാതെ അതാ നിന്റെ വാപ്പയുടെ ഖബറിലേക്ക് പോണേ, നിന്റെ മകന്റെ ഖബറിലേക്ക് പോണേ, ഉമ്മയുടെ ഖബറിലേക്ക്
വാപ്പാ, നിങ്ങൾ വെള്ളിയാഴ്ച പള്ളിയിൽ ജുമാക്ക് പോകുന്ന സമയമുണ്ടല്ലോ, ആ ജുമാ കഴിഞ്ഞിട്ട് വേഗം വീട്ടിൽ പോകാതെ അതാ നിന്റെ വാപ്പയുടെ ഖബറിലേക്കൊന്ന് പോണേ, നിന്റെ മകന്റെ ഖബറിലേക്കൊന്ന് പോണേ, നിന്റെ ഉമ്മയുടെ ഖബറിലേക്കൊന്ന് പോണേ.
ആ ഖബർ നീ വെള്ളിയാഴ്ച ദിവസം സിയാറത്ത് ചെയ്യണേ.
ആ ഖബർ നീ വെള്ളിയാഴ്ച ദിവസം സിയാറത്ത്
അതാ ഒരു പത്ത് ദിക്ർ നീ ചെല്ല്, ഒരു യാസീൻ അവിടെ നിന്ന് ഓത്.
ആ ഒരു പത്ത് ദിക്ർ ചൊല്ല്,
ആഴ്ചയിൽ ഒരു തവണയേ ഉള്ളല്ലോ, ആഴ്ചയിൽ ഒരു തവണ ചെയ്യാൻ പറഞ്ഞ കാര്യമല്ലേ, നീ അതൊന്ന് ചെയ്യ് ബാപ്പാ.
ആഴ്ചയിൽ ഒരു തവണയല്ലോ, ആഴ്ചയിൽ ഒരു തവണ ചെയ്യാൻ പറഞ്ഞ കാര്യമല്ലേ, അതൊന്ന് അങ്ങനെ ഒരാൾ ചെയ്തു
അങ്ങനെ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ ആ മരണപ്പെട്ട് കിടക്കുന്ന ഉമ്മയാണോ ഉമ്മ, വാപ്പയാണോ വാപ്പ, മോനാണോ മോന്, അവർക്ക് അല്ലാഹു തആല കൊടുക്കുന്ന കൂലി എന്താണെന്നറിയുമോ?
ആ മരണപ്പെട്ട് കിടക്കുന്ന ഉമ്മയാണോ ഉമ്മ, വാപ്പയാണോ വാപ്പ, മോന്, അല്ലാഹു തആല കൊടുക്കുന്ന കൂലി എന്താണെന്നറിയുമോ?
ഒരു ഹജ്ജ് ചെയ്തതിന്റെ പ്രതിഫലമാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ഒരു ഹജ്ജ് ചെയ്തതിന്റെ പ്രതിഫലമാണ് നബിയുനാ മുഹമ്മദ്
ഒരു ഹജ്ജ് ചെയ്തതിന്റെ പ്രതിഫലമാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ഒരു ഹജ്ജ് ചെയ്തതിന്റെ പ്രതിഫലമാണ് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
തീർന്നില്ല, തീർന്നില്ല.
തീർന്നില്ല, ആ ഹദിയ ചെയ്തല്ലോ, ഹദിയ ചെയ്തല്ലോ, അവൻ അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം അവനും ഒരു ഹജ്ജ് ചെയ്ത പ്രതിഫലം നൽകുമെന്ന് മദീനയുടെ നായകനെ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ.
ആ ഹദിയ ചെയ്ത ആളുണ്ടല്ലോ, ആ ഹദിയ ചെയ്ത ആളുണ്ടല്ലോ, അവൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം അവനും ഒരു ഹജ്ജ് ചെയ്ത പ്രതിഫലം നൽകുമെന്ന് മദീനയുടെ നായകനെ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഒരാള് ജുമുഅയ്ക്ക്, വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ഒരാൾ അതാ ജുമുഅ കഴിഞ്ഞിട്ട് അവന്റെ വാപ്പയുടെ ഉമ്മയുടെ മകന്റെ മകളുടെ ഖബറിന്റെ ചാരത്ത് പോയി സിയാറത്ത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം ആ ഖബറിൽ കിടക്കുന്ന ആളിനും ആ ചെല്ലിയ ആളിനും സിയാറത്ത് ചെയ്തവനും അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം ഒരു ഹജ്ജ് ചെയ്തതിന്റെ കൂലിയാണെന്ന് ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ.
അപ്പൊ ഒരാള് ജുമുഅയ്ക്ക്, വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ജുമുഅ കഴിഞ്ഞിട്ട് അവന്റെ വാപ്പയുടെ ഉമ്മയുടെ മകന്റെ മകളുടെ ഖബറിന്റെ ചാരത്ത് പോയി സിയാറത്ത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം ആ ഖബറിൽ കിടക്കുന്ന ആളിനും ആ ചെല്ലിയ ആളിനും സിയാറത്ത് ചെയ്തവനും അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം ഒരു ഹജ്ജ് ചെയ്തതിന്റെ കൂലിയാണെന്ന് ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ.
അപ്പൊ സഹോദരിമാര് പറയും, ഞങ്ങൾക്ക് പോകാൻ പറ്റൂലല്ലോ, നിങ്ങൾ വീട്ടിലിരുന്നോത്, നിങ്ങൾ വീട്ടിലിരുന്ന് ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് ജുമഅയ്ക്ക് ജുമയുടെ ദിവസം അൽഹംദുലില്ലാഹ് ഒരു യാസീൻ ഓതി ഹദിയ ചെയ്യും, അല്ലാഹു നിങ്ങൾക്കും തരും.
സഹോദരിമാര് പറയും, പോകാൻ പറ്റൂലല്ലോ, വീട്ടിലിരുന്നോത്, നിങ്ങൾ വീട്ടിലിരുന്ന് ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് ജുമുഅയ്ക്ക് ജുമയുടെ ദിവസം അൽഹംദുലില്ലാഹ് ഹദിയ ചെയ്യും, അല്ലാഹു നിങ്ങൾക്കും തരും.
റബ്ബ് നമ്മളെ കബൂലാക്കട്ടെ.
റബ്ബ് നമ്മളെ കബൂലാക്കട്ടെ.